ഇങ്ങനെ പോയാൽ എങ്ങനെയാവും? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കഥയൊക്കെ പറഞ്ഞ് ആവേശപൂർവ്വം അതിൻ്റെ മഹത്വമൊക്കെ ചർച്ച ചെയ്തു പോകുമ്പോൾ ആരുടെയും ശബ്ദം, ആരുടെയും രൂപം, ആരുടെയും ഭാവമൊക്കെ കൃത്രിമ നിർമ്മിത ബുദ്ധിയിൽ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന ഒരു സോഷ്യൽ ഓർഡറിൻ്റെ തകർച്ച, അല്ലെങ്കിൽ ധാർമ്മികതയുടെ തകർച്ച, നൈതികതയുടെ തകർച്ച എത്ര വലുതായിരിക്കും. ആർക്കും എന്ത് പ്രവൃത്തിയും ഓൺ ചെയ്യാനും ഡിസോൺ ചെയ്യാനും കഴിയും എന്ന തരത്തിലേക്കെത്തിയാൽ ഈ കുറ്റകൃത്യങ്ങളും അതിൻ്റെ രൂപവും ഭാവവും തന്നെ മാറിപ്പോവില്ലേ? കഴിഞ്ഞ ദിവസം എ ബി സി ന്യൂസിൽ ജയശങ്കർ വക്കീലിൻ്റേതായി രണ്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത് ചിലരെങ്കിലുമൊക്കെ കണ്ടു കാണും. ഒന്ന്, വി എസ് അച്യുതാനന്ദൻ മരണപ്പെട്ടതിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. മറ്റൊന്ന്, മൻമോഹൻ സിംഗ് മരണപ്പെട്ടതിന് അനുശോചനം രേഖപ്പെടുത്തുന്ന വീഡിയോയും. ഞാൻ വക്കീലദ്ദേഹത്തോട് ഇന്ന് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, രാത്രിയിൽ സൈറ്റ് ആരോ ഹാക്ക് ചെയ്യുകയും അങ്ങനെ വീഡിയോ നിർമ്മിച്ചതുമാണ്, ഏതായാലും അത് തിരിച്ചു പിടിച്ചു എന്നാണ് പറയുന്നത്. സംഗതി ഇങ്ങനെ അങ്ങ് വീഡിയോ നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ എന്തായിരിക്കും ഈ സാമൂഹ്യ അവസ്ഥയെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എ ബി സി ന്യൂസ് എന്ന് പറയുന്ന ചാനലിൽ പ്രത്യക്ഷപ്പെട്ട രണ്ട് വീഡിയോകളാണ് ജയശങ്കർ വക്കീല് അവതരിപ്പിക്കുന്നതായിട്ടാണ് ആ വീഡിയോകൾ. ഒന്നാമത്തത് ദേ ഇതാണ്.
അങ്ങനെ സഖാവ് വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. തൊണ്ണൂറ്റിയെട്ട് വയസ്സ് എന്ന് പറഞ്ഞ ചെറിയ പ്രായമല്ല. അദ്ദേഹം ഏതാനും വർഷങ്ങളായി തീരെ സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഈ വേർപാട് അവിചാരിതമെന്നോ ആകസ്മികമെന്നോ പറയാൻ കഴിയുകയില്ല. ഒരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ കർമ്മം പൂർത്തീകരിച്ചു. അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് വളരെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന, ഞാൻ വളരെ ആദരിച്ചിരുന്ന, വിലമതിക്കുന്ന ഒരു നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് കൂടി ഇത് വലിയ ഒരു നഷ്ടമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എത്ര പ്രായമായാലും വി എസ് വി എസ് തന്നെയാണ്. അതിന് പകരം വെക്കാൻ ഒരാൾ ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇല്ല. ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദുഃഖകരമായ വർത്തമാനം. ഇന്ത്യയുടെ പ്രഗത്ഭനായ സാമ്പത്തിക മന്ത്രി, അതുപോലെ പ്രധാനമന്ത്രി എന്നീ നിലകളിൽ വളരെ കാലം പ്രവർത്തിച്ച, കഴിവും പ്രാപ്തിയും തെളിയിച്ച തികച്ചും സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകൻ എന്നാണോ ഭരണാധികാരി എന്നാണോ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു ഭരണാധികാരിയായിരുന്നു ആ ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനെ ആയിരുന്നില്ല. അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൽ പ്രവർത്തിച്ചിട്ടില്ല, യുവജന വിഭാഗത്തിൽ.
എന്താണിത്? രണ്ട് വാർത്തകൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ തന്നെ, ഭാവത്തിലും വ്യത്യാസമൊന്നും കാണാൻ കഴിയുന്നില്ല. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഹാക്ക് ചെയ്തു, എന്നിട്ട് എ ഐ ഫെസിലിറ്റി ഉപയോഗിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ നിർമ്മിച്ചതാകും എന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെയൊക്കെ സാധ്യമാവുമെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സാമൂഹ്യ സ്ഥിതി? ഓരോരുത്തരുടെയും ദൃശ്യങ്ങൾ വെച്ച് അവരുടെ ഉള്ളിലേക്ക് ഏത് ശബ്ദവും ആ സ്വന്തം രൂപത്തിലും ഭാവത്തിലും പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്തെല്ലാം വാർത്തകൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ കഴിയും? അതെന്തെല്ലാം പ്രയാസങ്ങളുണ്ടാക്കും? ടെലഫോൺ സംഭാഷണങ്ങളിലൂടെയും മറ്റും കുടുംബത്തിലുള്ളവരെ, വീട്ടുകാരെ കുറ്റകൃത്യങ്ങൾക്ക് മറ്റു പല കാരണങ്ങൾക്കുമൊക്കെ പ്രേരണയാകത്തക്ക വിധം എന്തും ഇടപെടാനും എങ്ങനെ ചെയ്യാനും ഈ നിർമ്മിത ബുദ്ധിയിലൂടെ സാധ്യമാവുകയല്ലേ? യഥാർത്ഥത്തിൽ ദൈവം നിർമ്മിച്ച മനുഷ്യന് നൽകിയിരിക്കുന്ന നൈതികത, ധാർമ്മികത അല്ലെങ്കിൽ അതിൻ്റെ ജൈവിക ഭാവങ്ങളൊക്കെയും നഷ്ടപ്പെട്ട് ഒരുതരം കൃത്രിമ ലോകത്ത് ജീവിക്കുന്ന യന്ത്രമനുഷ്യരുടെ ഇടയിൽ നിസ്സഹായതയോടെ ചിലപ്പോൾ ഇരയാകാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ നിസ്സഹായതയോടെ ഭ്രാന്തന്മാരെ പോലെ അലറി വിളിച്ച് ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഈ സമൂഹം എത്തിച്ചേരുമോ? ജോലികൾ ചെയ്യുമ്പോഴും മറ്റു പല കാര്യങ്ങൾ ചെയ്യുമ്പോഴുമൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനി മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴും സാമൂഹിക, നൈതിക, ധാർമ്മിക മേഖലകളിൽ എന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും സൃഷ്ടിക്കപ്പെടുക? ആർക്കും എന്തും ഓൺ ചെയ്യാം, ആർക്കും എന്തും ഡിസോൺ ചെയ്യാം. ഏതായാലും ഈ വീഡിയോ ക്ലിപ്പുകൾ കാണുമ്പോൾ അത് കാണുന്ന നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് കൂടി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ സാധ്യമാണോ? ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെ ചെയ്താൽ ഈ സാമൂഹ്യ സ്ഥിതിയുടെ അവസ്ഥ എന്തായിരിക്കും?